പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് വിക്രം. ഇതേ തുടർന്ന് ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഇനി വിക്രമിനെ ഉപേക്ഷിച്ചു പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് വേദ. വിക്രമിൻ്റെ ഭാര്യയായി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇവിടെ ജീവിക്കും, അത് തടയുന്നതിനായി ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ പറ്റുകയില്ല എന്ന് വ്യക്തമാക്കുകയും വിക്രം ഡിവോഴ്സിന് പോയിട്ടും കാര്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ് വേദ. അപ്രതീക്ഷിതമായ ഈ സംഭവം ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് വിക്രമിന്റെ മനസ്സിൽ. ഇതേ തുടർന്ന് വേദ പുതിയൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, വിക്രമിന്റെ അച്ഛനെ കൺവിൻസ് ചെയ്യണം. വിക്രമിന്റെ അച്ഛൻ ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം വെറും നാടകമാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്ന വേദ അതുകൊണ്ട് തന്നെ ഇതിനൊരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രമിന്റെ അച്ഛനെ ഒറ്റയ്ക്ക് ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനമെടുത്തുകൊണ്ട് വേദ വരുന്നു. വേദയ്ക്ക് എന്താണ് വേണ്ടത്, എന്തിനാണ് നീ എന്നെ കാണാൻ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അച്ഛൻ ഈ കാണിക്കുന്നതെല്ലാം വെറും അഭിനയം മാത്രമാണ് എന്നുള്ള കാര്യം എനിക്കറിയാം. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വിക്രമിനെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് പൊട്ടിച്ചിരിക്കുന്ന അയാൾ ഇതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, ഒരിക്കലും ഞാൻ അവനെ ഇപ്പോൾ സ്നേഹിക്കുന്നില്ല, അവനോട് എനിക്ക് വെറുപ്പ് മാത്രമാണ് മനസ്സിലുള്ളത്. അത്രയധികം കാര്യങ്ങളാണ് അവൻ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അങ്ങനെയുള്ള അവനെ ഞാൻ സ്നേഹിക്കാനോ? എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്. അപ്പോൾ എന്നോട് കാണിക്കുന്ന ദേഷ്യമോ? എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല, വെറും സഹതാപം മാത്രമാണ്. അവനെ നന്നാക്കാൻ ശ്രമിച്ച് നിന്റെ ജീവിതം കൂടി കളയുകയാണല്ലോ എന്ന് ഓർത്തുകൊണ്ടുള്ള ഒരു സഹതാപം, അല്ലാതെ ഒന്നുമല്ല.
മര്യാദയ്ക്ക് നിന്റെ ജീവിതമെങ്കിലും രക്ഷിക്കാൻ നോക്കുമോളെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രമിനെ സ്നേഹിക്കുന്നില്ല എന്നുള്ള കാര്യം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ് വേദ. ഇതോടെ ഒരു നിമിഷത്തേക്ക് വിക്രമിൻ്റെ അച്ഛനൊന്ന് ഞെട്ടിപ്പോകുന്നു. എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അയാൾ ഇതേ തുടർന്ന് മുഖം താഴ്ത്തി പോകാൻ ഒരുങ്ങിയതിനെ തുടർന്ന് എനിക്കറിയാം നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം അവനോടുള്ള അമർഷം മാത്രമാണ്. അത് അവൻ അത്രയും ഉന്നതിയിലെത്തേണ്ടവനാണ് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടും അത് എത്താതെ പോയതിലുള്ള നിങ്ങളുടെ വിഷമം. നിങ്ങൾക്ക് പക്ഷേ ഒരിക്കലും അവനെ വെറുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം എനിക്ക് അറിയാമെന്ന് പറയുകയും നിങ്ങളുടെ സ്നേഹം ഒരു നാൾ പുറത്ത് വരിക തന്നെ ചെയ്യുമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വേദയെ നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അയാൾ. ഇതേ തുടർന്ന് ഒടുവിൽ മനസ്സിൽ തൻ്റെ സ്നേഹം സമ്മതിക്കുന്നതിനായി അയാൾ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വിക്രമിൻ്റെ കാര്യം സംസാരിക്കുന്നത് വേദ കേൾക്കാൻ ഇടയാവുകയാണ്. ഇതോടെ വേദ ഉറപ്പിക്കുന്നു വിക്രമിനെ വിക്രമിൻ്റെ അച്ഛന് ജീവനാണ് എന്നുള്ള കാര്യം. Do like, share and subscribe.